സാക്ഷാൽ കാലഭൈരവൻ മുത്തപ്പനായി വാണരുളുന്ന കേരളത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ വളപട്ടണം നദിക്കരയിലാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശൈവരൂപത്തിലുള്ള വലിയ മുത്തപ്പനും വൈഷ്ണവ രൂപത്തിലുള്ള ചെറിയ മുത്തപ്പനും ഈ ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്നുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമെന്നാണ് മുത്തപ്പൻ വിശേഷിപ്പിക്കപ്പെടുന്നത്. പറശ്ശിനിക്കടവിലെ മുത്തപ്പൻ ക്ഷേത്രം മടപ്പുര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ മറ്റ് ശൈവ വൈഷ്ണവ ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ ആചാരരീതികളാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലുള്ളത്. ശിവൻ തിരുവപ്പൻ എന്ന പേരിലും മഹാവിഷ്ണു വെള്ളാട്ടം എന്ന പേരിലും തെയ്യം കെട്ടിയാടുന്നതാണ് ഇവിടുത്തെ പ്രധാന സവിശേഷതകളിലൊന്ന്. പൂജകളിലും ആചാരങ്ങളിലും വലിയ വൈവിധ്യം തന്നെയാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലുള്ളത്. ഉത്തര കേരളത്തിലെ മറ്റു പല ക്ഷേത്രങ്ങളെയും പോലെ തീയ ഊരായ്മയിലുള്ള ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. കണ്ണൂരിലെ എരുവശ്ശേരിയിലെ അയ്യങ്കര ഇല്ലത്തെ പാടിക്കുറ്റിയമ്മയ്ക്ക് ഭഗവാൻ ശിവൻ വരമായി ദാനം നൽകിയ കുഞ്ഞാണ് മുത്തപ്പൻ എന്നാണ് ഐതിഹ്യം. മക്കളില്ലാത്ത ദുഃഖത്താൽ വലഞ്ഞിരുന്ന ശിവഭക്തയായ പാടിക്കുറ്റിയമ്മയ്ക്ക് ഒരു നാൾ മഹാദേവൻ സ്വപ്നത്തിൽ ദർശനം നൽകുകയും ഒരു കുഞ്ഞിനെ നൽകാമെന്നറിയിക്കുകയും ചെയ്തു. പിറ്റേന്ന് കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ മുങ്ങിക്കുളിച്ചു കയറിയ പാടിക്കുറ്റിയമ്മ കണ്ടത് കുളക്കടവിൽ ഉപേക്ഷിച്ച നിലയിലുള്ള ഒരു കുഞ്ഞിനെയാണ്. ഭഗവാൻ ശിവന്റെ അനുഗ്രഹമാണ് ആ കുഞ്ഞ് എന്ന് മനസ്സിലാക്കിയ ആ അമ്മ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വളർത്തി എന്നാണ് ഐതിഹ്യം. ബാല്യകാലം മുതൽ തന്നെ വിചിത്രമായ രീതികൾ കൊണ്ട് ഈ കുഞ്ഞ് ശ്രദ്ധ നേടി. അയ്യങ്കര ഇല്ലത്തെ കുഞ്ഞായിരുന്നിട്ടും നാട്ടിലെ സാധാരണക്കാരോടും നായാടികളോടുമൊപ്പമായിരുന്നു അവൻ കൂടുതൽ സമയവും ചെലവഴിച്ചിരുന്നത്. കാട്ടുമൃഗങ്ങളെ വേട്ടയാടിയും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന കുഞ്ഞുമുത്തപ്പൻ നാട്ടുകാർക്കേറെ പ്രിയങ്കരനായിരുന്നുവെങ്കിലും അയ്യങ്കര ഇല്ലത്തെ വാഴുന്നോർക്ക് ഇക്കാര്യങ്ങളിൽ ഒട്ടും തൃപ്തിയില്ലായിരുന്നു. ഒരിക്കൽ പാടിക്കുറ്റിയമ്മ തന്നെ കോപപ്പെട്ട് മുത്തപ്പനോട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ കാലഭൈരവ രൂപത്തിലുള്ള വിശ്വരൂപം കാണിക്കുകയും അവതാരോദ്ദേശ്യം അറിയിക്കുകയും ചെയ്തു എന്നാണ് പറശ്ശിനിക്കടവ് മടപ്പുരയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ പറയുന്നത്.
ഏതാനും ചില ദിവസങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ വർഷത്തിൽ ബാക്കി എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. തെയ്യക്കോലത്തെ മുത്തപ്പനായി കണ്ടുവണങ്ങി ഭക്തർ തങ്ങളുടെ പ്രശ്നങ്ങൾ പറയുന്നതും മുത്തപ്പൻ അതിനെല്ലാം പരിഹാരം നിർദ്ദേശിക്കുന്നതും പറശ്ശിനിക്കടവിലെ തെയ്യം കെട്ടിയാടലിൽ കാണാൻ കഴിയും. കാര്യസാധ്യങ്ങൾക്കായും വിഘ്നങ്ങൾ ഒഴിയുന്നതിനായുമെല്ലാം വലിയ മുത്തപ്പനും ചെറിയ മുത്തപ്പനും തെയ്യം നേരുന്നത് കണ്ണൂരിലുള്ളവരുടെ വിശ്വാസങ്ങളുടെയും ജീവിതശൈലിയുടെയും ഭാഗം കൂടിയാണ്. തിരുവപ്പൻ എന്നറിയപ്പെടുന്ന ശൈവരൂപത്തിലുള്ള മുത്തപ്പന്റെ തെയ്യം തലയിൽ ചന്ദ്രക്കലയോടുകൂടിയ കിരീടത്തോടെയാണ് കാണാൻ കഴിയുക. വെള്ളാട്ടം എന്ന വൈഷ്ണവ രൂപത്തിലുള്ള ചെറിയ മുത്തപ്പൻ തെയ്യത്തിന് മത്സ്യാവതാര കിരീടമാണ് ഉണ്ടാവുക. കേരളത്തിലെ മറ്റു പല ക്ഷേത്രങ്ങളെയും അപേക്ഷിച്ച് വൈവിധ്യമാർന്ന രീതികളാണ് പറശ്ശിനിക്കടവ് മടപ്പുരയെ ശ്രദ്ധേയമാക്കുന്നത്. കാലഭൈരവന്റെ വാഹനമായ നായയ്ക്ക് പറശ്ശിനിക്കടവ് മടപ്പുരയിൽ ഏറെ പ്രാധാന്യമാണുള്ളത്. തിരുനടയ്ക്ക് മുമ്പിലായി തന്നെ രണ്ട് ശ്വാന വിഗ്രഹങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ക്ഷേത്രപരിസരത്തും ധാരാളം നായ്ക്കൾ ചുറ്റിത്തിരിയുകയും ഭക്തർ ഇവയെ ഭക്ത്യാദരപൂർവ്വം കാണുകയും ചെയ്യുന്നു. മടപ്പുരയിലെ പൂജകളിലും നിവേദ്യങ്ങളിലും വ്യത്യസ്തതകളുണ്ട്. മത്സ്യം ചുട്ടെടുത്തതും പയർ പുഴുങ്ങിയതും തേങ്ങാക്കൊത്തുമാണ് മുത്തപ്പന്റെ പ്രധാനപ്പെട്ട നിവേദ്യങ്ങൾ. മുത്തപ്പന് സമർപ്പിക്കുന്ന ഈ വ്യത്യസ്തമായ നിവേദ്യങ്ങൾക്ക് പിന്നിലും ഒരൈതിഹ്യമുണ്ട്. മുത്തപ്പൻ കുന്നത്തൂർപ്പാടിയിൽ ജീവിച്ചു വന്നിരുന്ന കാലത്ത് നാട്ടിലെ പനമരങ്ങളിൽ നിന്നും മറ്റും കള്ള് മോഷ്ടിച്ചു കുടിക്കുന്നത് പതിവായിരുന്നത്രേ. ചന്ദൻ എന്ന കള്ളുചെത്തുകാരന് തന്റെ പനയിൽ നിന്നും സ്ഥിരമായി കള്ളു മോഷണം പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. മോഷ്ടാവിനെ പിടികൂടാനായി അമ്പും വില്ലുമായി അദ്ദേഹം ഒരു ദിവസം പനയിൽ തന്നെ കാത്തിരുന്നു. അന്നും പതിവ് പോലെ കള്ളു കുടിക്കാൻ വന്ന മുത്തപ്പനെ ചന്ദൻ അമ്പെയ്തു വീഴ്ത്താൻ ഒരുങ്ങിയെങ്കിലും ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെട്ടതായാണ് പറയുന്നത്. ഭർത്താവിനെ കാണാതെ തിരഞ്ഞെത്തിയ അദ്ദേഹത്തിന്റെ ഭാര്യ പനമരത്തിലിരുന്ന മുത്തപ്പനോട് സഹായം തേടി. ഒടുവിൽ ബോധം തിരികെ ലഭിച്ചപ്പോൾ ചന്ദന് മുത്തപ്പന്റെ ദിവ്യശക്തിയെക്കുറിച്ച് മനസ്സിലായി. തുടർന്ന് അവർ മുത്തപ്പന് കള്ളിനോടൊപ്പം തങ്ങളുടെ വീട്ടിൽ പാചകം ചെയ്ത പയർ പുഴുങ്ങിയതും മത്സ്യം ചുട്ടതുമെല്ലാം സ്ഥിരമായി നൽകുകയും ചെയ്തു. മുത്തപ്പന്റെ ദിവ്യശക്തികൾ മനസ്സിലാക്കിയിരുന്ന കുന്നുമ്മൽ തീയ തറവാട്ടുകാരാണ് പറശ്ശിനിക്കടവിൽ മുത്തപ്പന് കുടികൊള്ളാനായി മടപ്പുര നിർമ്മിച്ചത്. ഇന്ന് ഉത്തര കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വന്നെത്തുന്ന ഒരു ക്ഷേത്രമായി പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര മാറിക്കഴിഞ്ഞു. വിളിച്ചാൽ വിളി കേൾക്കുന്ന പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാനായി ഇന്ന് വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തരാണ് എത്തിച്ചേരുന്നത്.